ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടസ്റ്റൻസിനായിട്ട് ഒരു ചെറിയ ഗെയിം കൊടുക്കുന്നുണ്ട്. സത്യസന്ധതയില്ലായ്മ, കൃത്രിമത്വം, വഞ്ചന, ആശ്രിതത്വം, അങ്ങനെ കുറെ മരുന്നുകൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കൂട്ടത്തിൽ ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കാനാണ് ടാസ്ക്. സിബിൻ ജാസ്മിനാണ് കൊടുക്കുന്നത്. കാരണം ഇറസ്പോൺസിബിൾ ക്യാപ്റ്റനായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. മാനിപ്പുലേഷൻ എന്ന് പറഞ്ഞ് ശ്രീതു വേറെ ആർക്കോ കൊടുക്കുന്നു. ഡിപ്പെൻഡൻസി എന്ന് പറഞ്ഞിട്ട് അഭിഷേക് ശ്രീമാർ ആർക്കോ കൊടുക്കുന്നു. റസ്മിൻ സായിക്ക് കൊടുക്കുന്നു. ഋഷി അപ്സരയ്ക്ക് കൊടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് പിന്നെ പ്രഡിക്റ്റബിൾ ആണല്ലോ. കാര്യങ്ങൾ വളച്ചൊടിക്കാൻ കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് ഗബ്രി ആർക്കോ കൊടുക്കുന്നു. ജാസ്മിൻ തിരിച്ച് സിബിന് കൊടുക്കുന്നു. കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കാം എന്നൊരു കുത്തു കൊടുത്തിട്ടാണ് ആ മരുന്ന് കൊടുക്കുന്നത്. എന്നാൽ നോറ വന്നിട്ട് പറയുന്നത് ഇതെല്ലാം നോറ ഒരാളുടെ കയ്യിൽ കാണുന്നുണ്ടെന്നാണ്. എന്നിട്ടത് ജാൻമണിക്ക് കൊടുക്കുന്നു. ജാൻമണി ഉടനെ അത് വാങ്ങിയിട്ട് എനിക്ക് എന്റെ ഇഷ്ടം പോലെ ഞാൻ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ അത് തിരിച്ച് എടുത്ത ഗ്ലാസ്സിൽ എന്നെ ഒഴിച്ചു വെക്കുന്നു. ഇത് കണ്ട ലാലേട്ടൻ പ്രകോപിതനായി ഹലോ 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 എന്ന് വിളിച്ചു. അത് കഴിച്ചേ പറ്റുള്ളൂ, ജാൻമണിക്ക് ഇവിടെ യാതൊരുവിധ പ്രത്യേകതകളും ഇല്ല എന്നും പറഞ്ഞു. ഇത് കേട്ട് കൂട്ടത്തിലുള്ള ജിൻഡോ ഉൾപ്പെടെയുള്ള എല്ലാവരും ഞെട്ടി നിൽക്കുന്നതാണ് പ്രൊമോ. ആ വാക്ക് തിരിച്ച് പ്രതീക്ഷിക്കാത്ത കാരണം ജാൻമണി ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇതുവരെ ആരും അവിടെ ജാൻമണിയോട് എതിർത്ത് പറഞ്ഞിട്ടില്ലല്ലോ നോറയല്ലാതെ.